വീണ്ടും നമ്മുടെ ഹിറ്റ് മെറ്റീരിയലായ മഹേശ്വരി സിൽക്കാണ് ഇന്നും കൊണ്ടുവന്നേക്കുന്നത്. ഇത് രസമായിട്ട് രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. അതിനകത്തൊരു ബഗ്രു പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് പ്രിന്റ് കാണാനായിട്ട്. ഒരു 6 ടൈപ്പ് പ്രിന്റ് വരുന്നുണ്ട്. അതിന്റെ അപ്പൊ ദുപ്പട്ടയിലും കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും, അത്രയും ഡിഫറൻസ് വരുന്നുള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം പ്രിന്റ് തന്നെയാണ്. ഒരു ബഗരു പ്രിന്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. പിന്നെ നെക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഒപ്പം നമുക്ക് ഓഫീസ് യൂസിനും പറ്റിയ സൂപ്പർ ഒരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ മഹേശ്വരി സിൽക്കിൽ തന്നെ വരും. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും ലോവർ എൻഡിലും നല്ല രസമായിട്ട് പ്രിന്റും ഒക്കെ കൊടുത്തു വരുന്നതാണ്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ് വരുന്നത്. ഇതിന്റെ തന്നെ പല ഡിസൈനാണ് വരിക. ഇതുണ്ടോ, ഫസ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ വരും. പിന്നെ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. ബേസ് കളർ എല്ലാം സെയിം ആയിരിക്കും. അടുത്തതാണെങ്കിൽ ഈ ഒരു ഡിസൈൻ വരും. ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. അപ്പൊ ദുപ്പട്ടയിലും ഒക്കെ ഡിസൈനിൽ കുറച്ച് വ്യത്യാസം വരും കേട്ടോ. അടുത്ത ഡിസൈൻ ഇതാ ഇത് വരും. ലാസ്റ്റ് ഡിസൈൻ ഇതാണ്. 1380 കേട്ടോ റേറ്റ്. നെക്സ്റ്റും ഇത് തന്നെയാണ്, മഹേശ്വരി സിൽക്ക് തന്നെയാണ്. ഇതിൽ കലങ്കാരി പ്രിന്റാ വരിക. ഇതിന്റെയും വേറൊരു കളർ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിന്റെ വേറൊരു കളർ കാണിച്ചായിരുന്നു. ഇതുണ്ടോ, കളർ കാണാൻ നല്ല രസമാണ്. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തേക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതിൽ ഡിസൈൻ കുറച്ച് വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. ഓരോ പ്രിന്റിന്റെ ദുപ്പട്ടയ്ക്ക് ഓരോ ഡിസൈൻ ആയിരിക്കുന്നുള്ളൂ. ഫസ്റ്റ് ഇതാ ഈ ഒരു പ്രിന്റ് വരും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. നെക്സ്റ്റ് ഇതാ ഈ ഒരു പ്രിന്റാ വരിക. അടുത്തത് ഇത് വരും. ബേസ് കളർ എല്ലാം സെയിം ആയിരിക്കും കേട്ടോ. പ്രിന്റിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാണേ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ലാസ്റ്റ് ഈ ഒരു പ്രിന്റാ വരിക. ഇതിന്റെ എല്ലാ റേറ്റ് 1380 ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.